ചുട്ടെരിച്ചവന്റെ അച്ഛന്റെ വരവും കാത്തിരിക്കയായി ഞാൻ. കൊണ്ടുവാ.
ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പലതരം സദ്യ കഴിച്ചിട്ടുണ്ടല്ലേ? കല്യാണ സദ്യ, ഓണസദ്യ, സമൂഹ സദ്യ, എല്ലാ സദ്യകളും കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ വള്ളസദ്യ കഴിക്കാനൊരു യോഗം കിട്ടിയിട്ടില്ല. ഇപ്പോൾ അങ്ങനെ അതിനുള്ളൊരു ഭാഗ്യം കിട്ടി. ആറന്മുളയിലാണുള്ളത്. നമ്മൾ വള്ളസദ്യ കഴിക്കാൻ പോവാണ്. വഞ്ചിപ്പാട്ടൊക്കെ കേട്ട് നല്ലൊരു വള്ളസദ്യ കഴിച്ചാലോ? അപ്പം കൂടെ പോര്, നേരെ വീട്ടിലേക്ക് പോവാം.
ആറന്മുള ക്ഷേത്രത്തിൻ്റെ മെയിൻ കവാടത്തിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ക്യൂ ഒക്കെ നിന്നാണ് തൊഴുതിറങ്ങിയത്. തൊഴുതിറങ്ങി അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലേക്ക് വന്നപ്പം താണ്ടെ കട്ടിങ്ങിൻ്റെ താഴെയുള്ള രണ്ട് മൂന്ന് ക്ഷേത്രങ്ങൾ കണ്ടു. എനിക്ക് പെട്ടെന്ന് അങ്ങോട്ടൊരു ആകർഷണം വന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത്. അതുകൊണ്ട് ഓരോ കാഴ്ചകളും എനിക്ക് ഭയങ്കരമായിട്ട് പോസിറ്റീവ് ഫീൽ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ആ അമ്പലത്തിലും പോയി കുറേ നേരം നിന്നു, ഒരു പോസിറ്റീവ് ഫീൽ കിട്ടി. വള്ളസദ്യക്ക് വേണ്ടി അവർ വഞ്ചിയിൽ വരുന്നൊരു കാഴ്ചയുണ്ട് മക്കളെ. അത് കാണണമെന്നുണ്ടെങ്കിൽ നേരെ കടവിലേക്ക് പോകണം. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. ഈ ഇരിക്കുന്ന ആളുകളൊക്കെ എന്തിനിരിക്കുന്നതെന്ന് മനസ്സിലായോ? അതെ, ആ വഞ്ചിപ്പാട്ടൊക്കെ കേട്ട് വള്ളം തുഴഞ്ഞു വരുന്നൊരു രംഗം കാണാൻ വേണ്ടിയാണ് ഈ കട്ട വെയിറ്റിങ്.
ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം കറികൾ കൂട്ടി ഒരു സദ്യ കഴിക്കുന്നത്. ആ ഒരു സന്തോഷത്തിൽ പുറത്തിറങ്ങിയപ്പം കണ്ട കാഴ്ചകളാണ്. നല്ല തിക്കും തിരക്കും ഉണ്ടായിരുന്നു.
എന്താണ് ഈ തിക്കും തിരക്കിനും കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടിക്കറ്റ് ഇല്ലാത്ത ആൾക്കാർ ലൈനിൽ കയറി നിന്നത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ സദ്യ കഴിക്കാൻ വരുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏത് കരയാണോ നേർച്ചയായിട്ട് നടത്തുന്ന അവരുടെ ടിക്കറ്റ് വാങ്ങിയതിന് ശേഷം മാത്രം ലൈനിൽ നിൽക്കുക. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കെയർ ഓഫിലാണ് എനിക്ക് ടിക്കറ്റ് കിട്ടിയത്. അപ്പം ടിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ സദ്യ കഴിക്കാൻ നിങ്ങൾ നിൽക്കാവൂ. ഈ ഒരു അനുഭവം എനിക്ക് ലൈഫിൽ ആദ്യമായിട്ടാണ്. ഈ ഒരു സന്തോഷത്തിൽ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു.